നിങ്ങൾ ഈ സിനിമാക്കാരുടെ ഹൈടാക്കിംഗ് പരിപാടിയാണ് ആദ്യം പൊളിച്ചു മാറ്റേണ്ടത് ഞങ്ങളെ നാടകത്തിൽ അങ്ങനത്തെ ഒരു പേര് അവിടെ എല്ലാവർക്കും ഒരേ ചായ ഒരേ ഗ്ലാസ് ഒരേ ഭക്ഷണം അവിടെ ഹീറോ ഹീറോയിൻ സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല നമ്മുടെ നടനിലേ മുരളിച്ചേട്ടൻ ദി ഗ്രേറ്റ് ആക്ടർ ഒരു നാടകത്തിനെ ബെഞ്ചിങ് തൂക്കി പോണ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട് ഓ പറഞ്ഞ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാർ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാകും പറ്റുള്ളൂ അല്ലേ നല്ലൊരു നടികാവും പറ്റുള്ളൂ നല്ലൊരു നടികറാവും പറ്റുള്ളൂ ഫോർ ഈക്വാലിറ്റി ഞാൻ ഞാനീ ഹൈരാറക്കൊന്നും നോക്കാറില്ല അല്ലെ പിന്നെ കൂടെ എങ്ങനെയൊരു നടിക്കോ എന്താ പോരട്ടെ ഉള്ളൊക്കെ പോരട്ടെ ഞാൻ വിളിച്ചാ പറഞ്ഞോ എന്ത് പോരട്ടെ ഇതിനൊരു കൊഴപ്പം ഉണ്ട് എന്തോരടിച്ചാലുണ്ടല്ലോ മാത്രമേ പോരട്ടെ എല്ലാം നിനക്കത് താങ്ങോടാ എന്ത് നീ ഇന്നലെ എന്താ പറഞ്ഞത് എനിക്ക് രണ്ടിങ് സ്വന്തം കഴുകി മനസ്സിലാക്കാത്തവരെ അങ്ങനെ എല്ലാരും പറയുള്ളൂ ഇതൊക്കെ പറയാ നിനക്കെന്ത്

എന്ത് പഠിക്കല് ആരോടെ പഠിക്കല് നിന്റെ അച്ഛനാണോ പഠിക്കല് ഏതെങ്ങാണ്ടും പഠിക്കല് ഇറക്കി വെച്ച് പോയതാണ് ഇവരെ ഞാൻ കോളനി കോളനി നമ്മുടെ കൂടെ പോടാ തെണ്ടി നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ച ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലെന്ന് പ്രേമം ഭണ്ഠാരം നിന്റെ പെണ്ണിന്റെ പ്രേമിക്കു മാത്രം ബോർണമോ നീ നന്നിട്ട് അഭിച്ചാൻ വേണ്ടി ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിയാവോ ഞങ്ങൾ എത്തിച്ചത് പ്രാർത്ഥിച്ചാലേ ദൈവങ്ങൾ ൂടി പ്രാർത്ഥിക്കണം ഞാൻ പോണു നീ എന്തുണ്ടാക്കാൻ പോ നീ എന്തുണ്ടാക്കാൻ പോണുന്നു നിന്റെ ഈ സ്റ്റാടോ ഈ സ്റ്റാടോട്ട് ഒന്നും കിട്ടാൻ പോണല്ലോ കേട്ടോ അതിന്റെ ഒക്കെ അപ്പുറത്തൊരു നീയുണ്ട് ആർക്കും വേണ്ടാത്ത ഇവരാരും സ്നേഹം ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ ഈ മൂർച്ചകളായിട്ട് നല്ല സമ്പർക്കം പാളന്ന് എന്റെ അടുത്ത് പണ്ടേ പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ നിങ്ങളോടുത്ത് എല്ലാ കാര്യത്തിനെയും ഞാൻ കട്ടക്ക് എന്നത് നിങ്ങൾ എന്റെ ആയക്കടുന്നത് എനിക്ക് തോന്നിയിട്ടാണ് പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല ാണ് എന്നാലും പറയാതിരിക്കാൻ വയ്യ മദ്യപിക്കുമ്പോ സോഷ്യലിസം പറയരുത് മായാരും

നീ നന്നിട്ട് അഭിനയിച്ചാർത്ഥിച്ചു നീ അങ്ങനെ കൂടി പ്രാർത്ഥിക്കാം ഇവരാരും സ്നേഹം കിട്ടാത്ത നീട്ട നീ സൂക്ഷിച്ചോടാ ചേട്ടാ ചത്ത കിടന്ന് എന്നെ കൂടി കരയപ്പിച്ചല്ലോ ഓടിയോടുന്നു അശു ചേട്ടാ നീ കൈന്ന് പിടിച്ച തയ്യാറായിട്ടെ സാറ് കഴിഞ്ഞപ്പടത്തിനെക്കാളും നന്നായിട്ടുണ്ട് കേട്ടോ ഞാൻ കഴിഞ്ഞ പടം മോശമാണെന്നല്ല ഇത് ഒരുപാട് നന്നായിട്ടോ കൈ വരയ്ക്കുന്നല്ലോ ഷുഗറുണ്ട് പിന്നെ അതിന്റെ മാത്രമല്ല ഉള്ളിലെ വെങ്ങല്ലിൻ്റെയാട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി നമുക്ക് നേരം തുറന്നെട്ടുവാരി കേട്ടാ മോനെ എന്തോ എനിക്ക് ടെൻഷൻ സഹിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ ഈ സിനിമ എന്തോ എന്താ പെട്ടെന്നിപ്പങ്ങനെ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് തോന്നുന്നില്ല ഓ ബാല പറഞ്ഞത് മുഴുവൻ തല കറിയില്ല അത് നോക്കണ്ട സംഭവം നമുക്കൊരു ജഡ്ജ്മെന്റ് ഒക്കില്ലേ ഉണ്ടോ ആ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ ചേട്ടാ ഈ സിനിമയൊക്കെ പൊട്ടിപ്പോയത് നമ്മൾ ഹിറ്റാവാൻ വേണ്ടിയല്ലേ എല്ലാ സിനിമയും ചെയ്യുന്നു